Hello guys, welcome back. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അമ്മുക്കുട്ടി ഇതേ ഇരിക്കുന്നത് കേട്ടോ. ഞങ്ങള് വൻ പണിയിലാണ് ഇവിടെ എല്ലാവരും അല്ലേ. നോക്കിയേ. ഇത് നമ്മുടെ സുട്ടുപണിക്കുള്ള സാധനങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേക്ക് അമ്മുക്കുട്ടി ഇവിടെ ഉണ്ട്. അപ്പം എന്താണ് ഇവിടെ പരിപാടി?
ഇവിടെ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ആ വീഡിയോ ഉടനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. നമുക്കിനി ഉള്ള ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും തുണി എൻ്റെ അമ്മുക്കുട്ടിയുടെ തുണിയാണ് കേട്ടോ. ഇത് ഫുള്ള് നമുക്ക് മടക്കി വെക്കണം, അതിന് ടാസ്ക്കാണ്. അപ്പോൾ വീട്ടിലെ ഈ ഒരു പണിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താ വീഡിയോ മാക്സിമം നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാൻ. ഇത് ഫുള്ള് മടക്കണമല്ലോ ഭഗവാനെ, ടാസ്ക്കാണ് ഗൈസ്. നിങ്ങൾ ഇപ്പൊ കണ്ട കൂനയാണ് കേട്ടോ. അമ്മുക്കുട്ടി ഒറ്റക്ക് മടങ്ങിയതാണ് ഇത്രോ പണിയെടുപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഈവനിങ്ങത്തെ പരിപാടി അല്ലേ മുത്തേ?
അതെ,
എന്തൊക്കെ ടാസ്കുകളാന്ന് നോക്കിയേ. ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ആക്റ്റീവാണ്. കാരണം അതുവരെ അമ്മൂസ് ഇവിടെ ബോറടിച്ചിരിപ്പായിരിക്കും.
ദിവസങ്ങൾ പോണില്ല ഗൈസ്. അടുത്തടുത്ത് വരുന്നോറും ദിവസങ്ങൾ പോകാത്ത പോലെ.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ കമന്റുകളൊക്കെ കാണാറുണ്ട് അല്ലേ?
ഒരുപാട് നല്ല കമന്റ് ഉണ്ട് കേട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം പോയി പറ്റിച്ചതുപോലെ തിരിച്ചു വരരുത്. ഇനി പോകുമ്പോ സാധനം ഇട്ട് വരാം.
ഏത് സാധനമാ? സാധനം.
അപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം വേദനയായിട്ട് പോയപ്പോഴത്തേക്കും ആരതി വിചാരിച്ച് വാവേനെ ഇപ്പൊ കൊണ്ടുവരുന്നു.
കാര്യമില്ല, ഞങ്ങളെല്ലാവരും
ഞാൻ അറിഞ്ഞില്ല.
സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചെറിയ സന്തോഷം ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ, വാവ വരുമല്ലോ എന്ന്. അതാ അവള് പറഞ്ഞത്, ഇനി പോകുവാണെങ്കിൽ വാവേനെ കൊണ്ടേ വരാവുള്ളൂ.
അതെ. അപ്പോൾ നമുക്ക് ധാരാളം പേര് നമുക്ക് ആ ഒരു വീഡിയോ ഒക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കമന്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി.
നമുക്ക് പറ്റുന്ന പോലെ എല്ലാ കമന്റ്സിനും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടാ.
നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ ഇത് നമ്മൾ കമന്റ്സിലൂടെ പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവും അറിയാം. നമ്മൾ നേരിട്ട് പറയുമ്പോഴല്ലേ അതിൻ്റെ ഒരു അല്ലേ?
അതെ, നേരത്തെ പോലെ നമുക്ക് ഇങ്ങനെ കുത്തിയിരുന്ന്, നേരത്തെ വെച്ചാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എപ്പോഴും ഞാൻ കമന്റിന് റിപ്ലൈ കൊടുക്കും. പക്ഷെ ഇതിപ്പോ ആദ്യത്തെ 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് പിന്നെ നമുക്ക് കമന്റ് കൂടുമ്പോൾ നോക്കിയിരുന്ന് കൊടുക്കല് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് കൊടുക്കാൻ പറ്റാറില്ല.
അതെ അതെ, ഭയങ്കര
എന്നാലും എല്ലാ കമന്റും വായിക്കാറുണ്ട്.
നമ്മളെല്ലാ കമന്റിലും ഇല്ല അങ്ങനെ കൊടുക്കാറുണ്ട്. നമ്മളെല്ലാ കമന്റിനും കൊടുക്കാറുണ്ട്. നമ്മൾ ആദ്യം വെറുതെ വിടാറില്ല ഞങ്ങൾ.
അതെ, അതേപോലെ നെഗറ്റീവ് കമന്റും ഉണ്ട് കേട്ടാ.
എല്ലാവരും ഞങ്ങളുടെ ഫാമിലിയാണ്.
അതേപോലെ നെഗറ്റീവ് കമന്റും ഉണ്ട്.
നെഗറ്റീവ് കമന്റിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, സമയം കിട്ടാറില്ല കാരണം. അപ്പോൾ നമ്മുടെ നെഗറ്റീവ് കമന്റുകൾക്കും അതേപോലെ തന്നെ നമ്മുടെ നല്ല കമന്റുകൾക്കുള്ള റിപ്ലൈ നമ്മൾ ഉടനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.
ചെയ്യും, ഉടനെ ഉടനെ ചെയ്യുന്നത്.
പിന്നെന്താ, പിന്നെ നമ്മുടെ ബാക്ക് പാക്കിങ് ഞങ്ങൾ ധാരാളം പേര് അല്ലേ കമന്റിൽ ചോദിച്ചിട്ടില്ലേ.
ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് വീഡിയോയും പിന്നെ എൻ്റെ ഡെയിലി ഫുഡ് റൊട്ടീന്, പിന്നെന്തായിരുന്നു പറഞ്ഞേ, ഹോസ്പിറ്റൽ അത് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വരുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ.
പിന്നെ ഇതേ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ ബാക്ക് പാക്ക് ചെയ്യണ വീഡിയോ.
നമ്മളത് ചെയ്യുന്നുണ്ട് കേട്ടോ, എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിൻ്റെ എഡിറ്റിംഗ് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യും.
കാരണം പോസ്റ്റ് ചെയ്യും. അതെ, പിന്നെന്താ, അതെ
എല്ലാത്തിനും നമ്മൾ തന്നെ ഉള്ളൂ. എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനും അത് വോയിസ് ഓവർ കൊടുക്കാനും ഒക്കെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതെ,
എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പകുതിയും ചെയ്യുന്നില്ല, ബാക്കി എല്ലാ അപ്പുക്കുട്ടനാണ് ചെയ്യണത്.
നമ്മളെ കിട്ടുന്ന സമയത്ത് ഉള്ള തട്ടിക്കൂട്ടലുകളാണ് ഇതൊക്കെ.
അപ്പൊ അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത് കേട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും നമ്മള് വീഡിയോ ഉടനെ ഇടും. എല്ലാവരും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തൊക്കെ ചേച്ചി കൊണ്ടുപോകണ്ടേ അങ്ങനെ ഇങ്ങനെയൊക്കെ. എല്ലാത്തിനും റിപ്ലൈ നമ്മള് വീഡിയോ ചെയ്യും.
ഉടനെ തന്നെ തരുന്നതായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം, കാരണം വെറുപ്പിക്കുന്നില്ല.
അതെ.
അപ്പോ ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വേഗം ടാറ്റാ, ബൈ.